ഹായ് ഓൾ, എല്ലാവർക്കും GeekZ P S C അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്നത് എക്സ് സി ആർ ടി പാഠഭാഗത്തിലെ സൗരതാപനവും അന്തരീക്ഷ സ്ഥിതിയും എന്ന ചാപ്റ്ററാണ്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഭൂമിക്ക് ആവശ്യമായ മുഴുവൻ ഊർജവും പ്രദാനം ചെയ്യുന്നത് സൂര്യനാണ്. സൂര്യനിൽ നിന്നുള്ള ഊർജം സൂര്യരശ്മികളായി ഭൂമിയിലെത്തുന്നറിയപ്പെടുന്നതാണ് സൗരതാപനം. ഭൂമിക്ക് ആവശ്യമായ മുഴുവൻ ഊർജവും പ്രദാനം ചെയ്യുന്നത് സൂര്യനാണ്. സൂര്യനിൽ നിന്നുള്ള ഊർജം സൂര്യരശ്മികളായിട്ട് ഭൂമിയിലെത്തുന്നറിയപ്പെടുന്നതാണ് സൗരതാപനം. ഓരോ സ്ഥലത്തിൻ്റെയും അക്ഷാംശത്തിന് അനുസൃതമായാണ് ഭൂമിയിലെ താപ ലഭ്യത. സൂര്യതാപം ഏറ്റവും കൂടുതൽ ലഭിക്കുന്നത് എവിടെയാണെന്നറിയോ? ഭൂമധ്യരേഖാ പ്രദേശങ്ങളിലാണ് സൂര്യതാപം ഏറ്റവും കൂടുതൽ ലഭിക്കുന്നത്. ഭൂമധ്യരേഖാ പ്രദേശങ്ങളിൽ. ഭൂമധ്യരേഖാ പ്രദേശങ്ങളിൽ സൂര്യതാപം കൂടുതൽ ലഭിക്കുന്നതിന് കാരണം എന്താണ്? സൂര്യരശ്മികൾ ലംബമായി പതിക്കുന്നതിനാൽ. സൂര്യരശ്മികൾ ലംബമായി പതിക്കുന്നതാണ് അതിന് കാരണം. അപ്പം ഭൂമിക്ക് ആവശ്യമായിട്ടുള്ള മുഴുവൻ ഊർജവും പ്രദാനം ചെയ്യുന്നത് സൂര്യനാണ്. സൂര്യനിൽ നിന്നുള്ള ഊർജം സൂര്യരശ്മികളിലായിട്ട് ഭൂമിയിലെത്തുന്നറിയപ്പെടുന്നതാണ് സൗരതാപനം. സൗരതാപം ഏറ്റവും കൂടുതൽ ലഭിക്കുന്നത് ഭൂമധ്യരേഖാ പ്രദേശങ്ങളിലാണ്. ഭൂമധ്യരേഖാ പ്രദേശങ്ങളിൽ സൂര്യതാപം കൂടുതൽ ലഭിക്കുന്നതിന് കാരണം എന്താണ്? സൂര്യരശ്മികൾ ലംബമായി പതിക്കുന്നതിനാലാണ്. ധ്രുവങ്ങളിലേക്ക് അടുക്കും തോറും താപം ക്രമേണ കുറഞ്ഞു വരുന്നു. കാരണം എന്താണ്? സൂര്യരശ്മികൾ ചെരിഞ്ഞു പതിക്കുന്നതിനാലാണ്. അപ്പോൾ ധ്രുവങ്ങളിലേക്ക് അടുക്കും തോറും താപം ക്രമേണ കുറഞ്ഞു വരുന്നത് സൂര്യരശ്മികൾ ചെരിഞ്ഞ് പതിക്കുന്നതിനാലാണ്. സൂര്യപ്രകാശത്തെ വൈദ്യുതോർജ്ജമാക്കി മാറ്റുന്ന സാങ്കേതിക വിദ്യ നമുക്ക് എല്ലാവർക്കും അറിയാം, സോളാർ പാനലാണ്. സൂര്യപ്രകാശത്തെ വൈദ്യുതോർജ്ജമാക്കി മാറ്റുന്ന സാങ്കേതിക വിദ്യയാണ് സോളാർ പാനൽ. പ്രാദേശിക താപ വ്യതിയാനങ്ങൾക്ക് കാരണമാകുന്ന ഘടകങ്ങൾ സൗരോർജം, സമുദ്രനിരപ്പിൽ നിന്നുള്ള ഉയരം, സമുദ്ര സാമീപ്യം. പ്രാദേശിക താപ വ്യതിയാനങ്ങൾക്ക് കാരണമാകുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണ്? സൗരോർജം, സമുദ്രനിരപ്പിൽ നിന്നുള്ള ഉയരം, സമുദ്ര സാമീപ്യം. സമുദ്രനിരപ്പിൽ നിന്ന് മുകളിലേക്ക് പോകും തോറും അന്തരീക്ഷ താപം കുറയുന്നു. ഇനി അടുത്തത് ഉഷ്ണമാപിനിയാണ്. അന്തരീക്ഷ താപം അളക്കുന്നതിനുപയോഗിക്കുന്ന ഉപകരണം എന്താണ്? ഉഷ്ണമാപിനിയാണ്, അതായത് തെർമോമീറ്ററാണ്. തെർമോമീറ്ററിലെ താപം രേഖപ്പെടുത്തുന്ന ഡിഗ്രി സെൽഷ്യസ് ആണ്. ഡിഗ്രി സെൽഷ്യസ്, ഡിഗ്രി ഫാരൻഹീറ്റ് എന്നീ ഏകങ്ങളിലാണ്. അപ്പോൾ അന്തരീക്ഷ താപം അളക്കുന്നതിന് ഉപയോഗിക്കുന്ന ഉപകരണമാണ് ഉഷ്ണമാപിനി അഥവാ തെർമോമീറ്റർ. തെർമോമീറ്ററിലെ താപം രേഖപ്പെടുത്തുന്ന ഡിഗ്രി സെൽഷ്യസ് അഥവാ ഡിഗ്രി ഫാരൻഹീറ്റ് എന്നീ ഏകങ്ങളിലാണ്. ഇനി കൂടിയ താപനിലയും കുറഞ്ഞ താപനിലയും. സൂര്യോദയത്തിന് തൊട്ടു മുൻപ് അനുഭവപ്പെടുന്ന താപനിലയാണ് ഒരു ദിവസത്തെ കുറഞ്ഞ താപനിലയായിട്ട് കാലാവസ്ഥാ നിരീക്ഷകർ പരിഗണിക്കുന്നത്. ഉച്ച കഴിഞ്ഞ് രണ്ട് മണിക്ക് അനുഭവപ്പെടുന്ന താപനിലയാണ് ഒരു ദിവസത്തെ കൂടിയ താപനില. അന്തരീക്ഷ മർദ്ദം.
അന്തരീക്ഷ വായു ചെലുത്തുന്ന ഭാരമാണ് അന്തരീക്ഷ മർദ്ദം. അന്തരീക്ഷ മർദ്ദം അളക്കുന്ന ഉപകരണമാണ് മർദ്ദമാപിനി അഥവാ ബാരോമീറ്റർ. മർദ്ദം രേഖപ്പെടുത്തുന്ന ഏകങ്ങൾ ഹെക്ടോ പാസ്കലുണ്ട്, മില്ലി ബാറുമുണ്ട്. അപ്പോൾ അന്തരീക്ഷ വായു ചെലുത്തുന്ന ഭാരമാണ് അന്തരീക്ഷ മർദ്ദം. അന്തരീക്ഷ മർദ്ദം അളക്കുന്ന ഉപകരണമാണ് മർദ്ദമാപിനി അഥവാ ബാരോമീറ്റർ. മർദ്ദം രേഖപ്പെടുത്തുന്ന ഏകങ്ങളാണ് ഹെക്ടോ പാസ്കൽ, മില്ലി ബാർ. നെക്സ്റ്റ്, വായുവിൻ്റെ ചലനം. സൂര്യതാപത്താൽ ചൂട് പിടിക്കുമ്പോൾ അന്തരീക്ഷ വായു വികസിക്കുകയും സാന്ദ്രത കുറഞ്ഞ് മുകളിലേക്ക് ഉയരുകയും ചെയ്യുന്ന തരത്തിലുള്ള വായുവിൻ്റെ ചലനം അറിയപ്പെടുന്നതാണ് വായു പ്രവാഹങ്ങൾ. അപ്പോൾ സൂര്യതാപത്താൽ ചൂട് പിടിക്കുമ്പോൾ അന്തരീക്ഷ വായു വികസിക്കുകയും സാന്ദ്രത കുറഞ്ഞ് മുകളിലേക്ക് ഉയരുകയും ചെയ്യുന്ന തരത്തിലുള്ള വായുവിൻ്റെ ചലനം അറിയപ്പെടുന്നതാണ് വായു പ്രവാഹങ്ങൾ. വായുവിൻ്റെ സാന്ദ്രത കുറയുന്നത് മൂലം വായുമർദ്ദം എന്ത് സംഭവിക്കുന്നു? വായുമർദ്ദം കുറയുന്നു. വായുവിൻ്റെ സാന്ദ്രത കുറയുമ്പോൾ വായുവിലുള്ള മർദ്ദവും കുറയുന്നു. മർദ്ദം കൂടിയ പ്രദേശങ്ങളിൽ നിന്നും മർദ്ദം കുറഞ്ഞ പ്രദേശങ്ങളിലേക്കുള്ള വായുവിൻ്റെ ചലനമാണ് കാറ്റ്. കാറ്റിൻ്റെ വേഗത അളക്കുന്ന ഉപകരണം അനിമോമീറ്ററാണ്. അനിമോമീറ്ററാണ് കാറ്റിൻ്റെ വേഗത അളക്കുന്ന ഉപകരണം അനിമോമീറ്റർ. കാറ്റിൻ്റെ ദിശ അറിയുന്നതിന് സഹായിക്കുന്ന ഉപകരണം ഏതാണ്? വിൻഡ് വെയിനാണ്. കാറ്റിൻ്റെ ദിശ അറിയുന്നതിന് സഹായിക്കുന്ന ഉപകരണം വിൻഡ് വെയിൻ. കാറ്റാടി യന്ത്രങ്ങൾ. ശക്തിയായും തുടർച്ചയായും കാറ്റ് വീശുന്ന പ്രദേശങ്ങളിൽ വൈദ്യുത ഉൽപ്പാദിപ്പിക്കുന്നതിന് സഹായിക്കുന്നതാണ് കാറ്റാടി യന്ത്രങ്ങൾ. ശക്തിയായും തുടർച്ചയായും കാറ്റ് വീശുന്ന പ്രദേശങ്ങളിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ സഹായിക്കുന്നതാണ് കാറ്റാടി യന്ത്രങ്ങൾ. പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സിന് ഉദാഹരണമാണ് കാറ്റ്. കാറ്റാടി യന്ത്രങ്ങൾ സ്ഥാപിച്ച് ഊർജ്ജോൽപാദനം നടത്തുന്ന കേരളത്തിലെ പ്രധാന സ്ഥലങ്ങളാണ് ഇടുക്കി ജില്ലയിലെ രാമക്കൽമേട്, പാലക്കാട് ജില്ലയിലെ കഞ്ചിക്കോട്. ഓക്കെ, ഇപ്പോൾ കാറ്റാടി യന്ത്രങ്ങൾ സ്ഥാപിച്ച് ഊർജ്ജോൽപാദനം നടത്തുന്ന കേരളത്തിലെ പ്രധാന സ്ഥാപനങ്ങൾ ഇടുക്കി ജില്ലയിലെ രാമക്കൽമേട്, പാലക്കാട് ജില്ലയിലെ കഞ്ചിക്കോട്. ഇനി അടുത്തത് ആർദ്രത, ഹ്യൂമിഡിറ്റിയാണ് നമ്മൾ നോക്കുന്നത്. അന്തരീക്ഷ വായുവിൽ അടങ്ങിയിരിക്കുന്ന ജലാംശമാണ് ആർദ്രത. അന്തരീക്ഷ വായുവിൽ അടങ്ങിയിരിക്കുന്ന ജലാംശമാണ് ആർദ്രത. ഒരു പ്രദേശത്തെ ആർദ്രതയെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ് അന്തരീക്ഷ താപം, ഭൂമിയിലെ ജലലഭ്യത. ആർദ്രത അളക്കുന്നതിനുപയോഗിക്കുന്ന ഉപകരണമാണ് ആർദ്രതാമാപിനി, അതായത് ഹൈഗ്രോമീറ്റർ. ആർദ്രതാമാപിനി. ഖനീകരണം. നീരാവി തണുത്തുറഞ്ഞ് ജലമായിട്ട് മാറുന്ന പ്രക്രിയയാണ് ഖനീകരണം. അന്തരീക്ഷ ഊഷ്മാവ് കുറയുമ്പോൾ ഖനീകരണ പ്രക്രിയയുടെ വേഗത കൂടുന്നു.
അപ്പം നീരാവി തണുത്തുറഞ്ഞ് ജലമായിട്ട് മാറുന്ന പ്രക്രിയയാണ് ഘനീകരണം. അന്തരീക്ഷ ഊഷ്മാവ് കുറയുമ്പോൾ ഘനീകരണ പ്രക്രിയയുടെ വേഗത കൂടുന്നു. ഐസ് കഷ്ണങ്ങൾ നിറച്ച ഗ്ലാസിന് ചുറ്റും ജലകണികകൾ കാണപ്പെടുന്നതിനും അവ താഴേക്ക് വീഴുന്നതിനുള്ള കാരണം അന്തരീക്ഷ വായുവിൽ അടങ്ങിയിരിക്കുന്ന നീ നീരാവി കപ്പിൻ്റെ തണുത്ത പ്രതലങ്ങളിൽ തട്ടി തണുക്കുമ്പോൾ അത് ജലകണികളായിട്ട് മാറി ഗ്ലാസിന് ചുറ്റും പറ്റിപ്പിടിക്കുന്നു. കൂടുതൽ ഘനീഭവിക്കുന്നതിലൂടെ ജലകണികകളുടെ വലിപ്പവും ഭാരവും കൂടുന്നതിനാൽ ഭൂമിയുടെ ഗുരുത്വാകർഷണത്തിന് വിധേയമായി അവ താഴേക്ക് വീഴുന്നു. നെക്സ്റ്റ് ഘനീകരണ രൂപങ്ങളാണ്. അന്തരീക്ഷത്തിലെ നീരാവി ഘനീഭവിക്കുന്നതിലൂടെ രൂപപ്പെടുന്നത് മേഘങ്ങൾ, മൂടൽമഞ്ഞ്, തുഷാരം. അന്തരീക്ഷത്തിലെ നീരാവി ഘനീഭവിക്കുന്നതിലൂടെ രൂപപ്പെടുന്നത് മേഘങ്ങളുണ്ട്, മൂടൽമഞ്ഞുണ്ട്, തുഷാരം. അന്തരീക്ഷത്തിലടങ്ങിയിരിക്കുന്ന നേർത്ത പൊടിപടലങ്ങളെ കേന്ദ്രമാക്കി നീരാവി ഘനീഭവിച്ചുണ്ടാകുന്ന ജലകണികകൾ കൂടിച്ചേർന്ന് രൂപം കൊള്ളുന്നതാണ് മേഘങ്ങൾ. അന്തരീക്ഷത്തിലടങ്ങിയിരിക്കുന്ന നേർത്ത പൊടിപടലങ്ങളെയൊക്കെ കേന്ദ്രമാക്കി നീരാവി ഘനീഭവിച്ചുണ്ടാകുന്ന ജലകണികൾ കൂടിച്ചേർന്ന് രൂപം കൊള്ളുന്നതാണ് മേഘങ്ങൾ. താഴ്വരകളിലും ജലാശയങ്ങളിലും മുകളിലും പുക പോലെ നേർത്ത ജലകണികൾ തങ്ങി നിൽക്കുന്ന പ്രതിഭാസമാണ് മൂടൽമഞ്ഞ്. തണുപ്പുള്ള പ്രഭാതങ്ങളിൽ പുൽനാമ്പുകളിലും മറ്റു തണുത്ത പ്രതലങ്ങളിലും ജലകണികൾ ചുറ്റിപ്പറ്റിയിരിക്കുന്ന പ്രതിഭാസമാണ് തുഷാരം. ഇനി വർഷണമാണ്. തുടർച്ചയായ ഘനീകരണം മൂലം മേഘങ്ങളിലെ ജലകണികളുടെ വലിപ്പം കൂടുകയും അന്തരീക്ഷത്തിൽ തങ്ങി നിൽക്കാനാകാതെ അവ ഭൂമിയിലേക്ക് പതിക്കുകയും ചെയ്യുന്ന പ്രതിഭാസമാണ് വർഷണം. വർഷണത്തിൻ്റെ വിവിധ രൂപങ്ങളാണ് മഴ, മഞ്ഞുവീഴ്ച, ആലിപ്പഴം. തുടർച്ചയായ ഘനീകരണം മൂലം മേഘങ്ങളിലെ ജലകണികളുടെ വലിപ്പം കൂടുകയും അന്തരീക്ഷത്തിൽ തങ്ങി നിൽക്കാനാകാതെ അവ ഭൂമിയിലേക്ക് പതിക്കുകയും ചെയ്യുന്ന പ്രതിഭാസമാണ് വർഷണം. വർഷണത്തിൻ്റെ വിവിധ രൂപങ്ങളാണ് മഴ, മഞ്ഞുവീഴ്ച, ആലിപ്പഴം. ജലകണികകളുടെ രൂപത്തിലുള്ള വർഷണമാണ് മഴ. നേർത്ത ഹിമകണികകളുടെ രൂപത്തിലുള്ള വർഷണമാണ് മഞ്ഞുവീഴ്ച. മഞ്ഞുകട്ടകളുടെ രൂപത്തിലുള്ള വർഷണമാണ് ആലിപ്പഴം. അപ്പം ജലകണികളുടെ രൂപത്തിലുള്ള വർഷണമാണ് മഴ. നേർത്ത ഹിമകണികളുടെ രൂപത്തിലുള്ള വർഷണമാണ് മഞ്ഞുവീഴ്ച. മഞ്ഞുകട്ടകളുടെ രൂപത്തിലുള്ള വർഷണമാണ് ആലിപ്പഴം. നെക്സ്റ്റ് മഴമാപിനിയാണ്. മഴ അളക്കുന്നതിനുള്ള ഉപകരണമാണ് മഴമാപിനി, റെയിൻ ഗേജ്. മഴ രേഖപ്പെടുത്തുന്ന ഏകകങ്ങൾ സെൻറ്റിമീറ്ററിലും ഇഞ്ചിലുമാണ്. ദിനാന്തരീക്ഷ സ്ഥിതിയും കാലാവസ്ഥയും. ഒരു നിശ്ചിത സമയത്ത് ഒരു പ്രദേശത്ത് അനുഭവപ്പെടുന്ന അന്തരീക്ഷ അവസ്ഥയാണ് ദിനാന്തരീക്ഷ സ്ഥിതി. ഒരു നിശ്ചിത സമയത്ത് ഒരു പ്രദേശത്ത് അനുഭവപ്പെടുന്ന അന്തരീക്ഷ അവസ്ഥയാണ് ദിനാന്തരീക്ഷ സ്ഥിതി. ദീർഘകാലമായിട്ട് ഒരു പ്രദേശത്ത് അനുഭവപ്പെടുന്ന ദിനാന്തരീക്ഷ സ്ഥിതിയുടെ ശരാശരിയാണ് കാലാവസ്ഥ.
ഓക്കെ, ദീർഘകാലമായിട്ട് ഒരു പ്രദേശത്ത് അനുഭവപ്പെടുന്ന ദിനാന്തരീക്ഷ സ്ഥിതിയുടെ ശരാശരിയാണ് കാലാവസ്ഥ. ഫോസിൽ ഇന്ധനങ്ങൾ കൂടുതലായി ഉപയോഗിക്കുന്നതിലൂടെ അന്തരീക്ഷത്തിൽ വർദ്ധിക്കുന്ന വാതകങ്ങളാണ് കാർബൺ ഡൈ ഓക്സൈഡും കാർബൺ മോണോക്സൈഡും. അന്തരീക്ഷ താപവർദ്ധനത്തിന് കാരണമാകുന്ന പ്രധാന വാതകങ്ങളാണ് കാർബൺ ഡൈ ഓക്സൈഡും കാർബൺ മോണോക്സൈഡും. അപ്പോൾ ഇത്രയുമാണ് ഈ ഒരു ചാപ്റ്ററിൽ ഉള്ളത്. അപ്പോൾ സൗരതാപനവും അന്തരീക്ഷ സ്ഥിതിയും. ഇപ്പം നമുക്കറിയാം, ഭൂമിക്ക് ആവശ്യമായ മുഴുവൻ ഊർജ്ജവും പ്രദാനം ചെയ്യുന്നത് സൂര്യനാണ്. ഓരോ സ്ഥലത്തിൻ്റെയും അക്ഷാംശത്തിന് അനുസൃതമായിട്ടാണ് ഭൂമിയിലെ താപ ലഭ്യത. സൂര്യതാപം ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുന്നത് ഭൂമധ്യരേഖാ പ്രദേശങ്ങളിലാണ്. പിന്നീട് ഉഷ്ണമാപിനിയൊക്കെ നമ്മൾ നോക്കി. അതായത് അന്തരീക്ഷ താപം അളക്കുന്നതിന് ഉപയോഗിക്കുന്ന ഉപകരണമാണ് ഉഷ്ണമാപിനി. തെർമോമീറ്ററിൽ താപം രേഖപ്പെടുത്തുന്നത് ഡിഗ്രി സെൽഷ്യസ്, ഡിഗ്രി ഫാരൻഹീറ്റ് എന്നീ ഏകങ്ങളിലാണ്. കൂടിയ താപനില, കുറഞ്ഞ താപനില നോക്കി. അന്തരീക്ഷ മർദ്ദം, വായുവിൻ്റെ ചലനം, കാറ്റാടി യന്ത്രങ്ങൾ, ആർദ്രത, ഘനീകരണം, പിന്നെ മഴ, മഞ്ഞുവീഴ്ച, ആലിപ്പഴം, മേഘങ്ങൾ, മൂട് മഞ്ഞ്, തുഷാരം, മഴമാപിനി, ദിനാന്തരീക്ഷ സ്ഥിതിയും കാലാവസ്ഥയും. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ചാപ്റ്ററിൽ പ്രധാനമായിട്ടും പഠിക്കാനുള്ളത്. അപ്പോൾ അത്രയും പഠിക്കുക. Thank you.